ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇന്ന് പറയുന്നത് ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി വിദ്യയാണ്. എല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. 100% ഫലം കിട്ടുന്ന ഒരു വിദ്യ തന്നെയാണ് ഞാനിന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലൊക്കെ കായ്ക്കാത്ത മാവുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് കായ്പ്പിച്ചെടുക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളതാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പം എൻ്റെ വീട്ടിലുള്ള ഒരു മാവാണ് കേട്ടോ ഇത്. ഇത് എങ്ങനെയാണ് ഉണ്ടായത് വെച്ചാൽ ഞങ്ങൾ പീടികയിൽ നിന്ന് വാങ്ങിയ മാങ്ങ കഴിച്ചിട്ട് അണ്ടി വലിച്ചെറിഞ്ഞിട്ട് താനേ പൊട്ടി മുളച്ചുണ്ടായ ഒരു മാങ്ങ മരമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 10 വർഷത്തിൻ്റെ അടുത്ത് പ്രായമുണ്ട് കേട്ടോ. ഇതുവരെ ഇത് കായ്ച്ചിട്ടില്ല. അണ്ടി മുളച്ചുണ്ടാവുന്നതൊക്കെ അത്യാവശ്യം കായ്ക്കാൻ നല്ല പാടാണ്. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാലേ കായ്ക്കുള്ളൂ. ഇത് ഏകദേശം 10 വർഷത്തോളമായിട്ട് ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നല്ല രസമല്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഒരു ബുഷി ടൈപ്പിലാണ് ഇത് വളർന്നിരിക്കുന്നത്. ഞങ്ങൾ പ്രൂൺ ചെയ്തിട്ട് ഒന്നുമില്ല, ഇതിങ്ങനെ തന്നെയാണ് ഇതിൻ്റെ വളർച്ച ഉണ്ടായത്. ചില്ലകളൊക്കെ നിലത്ത് മുട്ടി കിടക്കുന്ന രീതിയിലാണ് വളർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു സൈഡിൽ ഉണ്ടായത് കൊണ്ട് ഒരു ചെടി പോലെ നമുക്കിത് നല്ല ഭംഗിയിൽ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞങ്ങളിതിനെ വളർത്തിയെടുത്തത്. വളർത്തിയെടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഇത് താനേ ഉണ്ടായതാണ്. വെള്ളമൊന്നും ഞങ്ങൾ ഒഴിച്ചു കൊടുക്കലില്ല, താനേ വളർന്ന് വലുതായ ഒരു മരമാണ് കേട്ടോ. അപ്പം നമ്മൾ ചെയ്ത ട്രിക്ക് എന്താ വെച്ചാൽ ഇത് കണ്ടോ, ഈ തടിയുമ്മിൽ ഒരു വെട്ടിയ പാട് കണ്ടോ, ഇതാണ് നമ്മൾ ചെയ്തത്. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം ഒരു കൊടാത്തി എടുക്കുക. കൊടാത്തിയോ കൊടുവാളോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ പറയാം, ജി ആണാണോ പെണ്ണാണോ. പെണ്ണാണെങ്കിൽ ജി വേഗം തന്നെ കായ്ക്കല്ലോ എന്ന് പറഞ്ഞിട്ട് 2-3 വെട്ട് വെട്ടുക. ഞങ്ങളിത് അത്യാവശ്യം നല്ല വെട്ടാണ് വെട്ടിയത്. അപ്പോൾ ഈ കൊല്ലം നമ്മൾ വെട്ടിയാൽ അടുത്ത കൊല്ലം ആകുമ്പോഴത്തേക്ക് നമുക്ക് പൂവ് പിടിക്കും, കായ ഉണ്ടാവും, ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നിറയെ പൂവ് ഇട്ടില്ലെങ്കിലും എന്തായാലും പൂവ് പിടിക്കും, കായ ഉണ്ടാവും. പിന്നെ അതിൻ്റെ അടുത്ത കൊല്ലമാകുമ്പോഴത്തേക്ക് പിന്നെ നിറയെ പൂക്കൾ പിന്നെ പിന്നെ ഇങ്ങനെ ഉണ്ടായി വരും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല വെട്ട് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടയാളം ഒരു കൊല്ലമായിട്ടും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പൂവാണ് കേട്ടത്. വളരെ സന്തോഷമുണ്ട് കേട്ടോ ഇത് കണ്ടപ്പോൾ. ഞങ്ങൾ 2 ദിവസം മുന്നെയാണ് പൂവിട്ടത് കണ്ടത്. അപ്പം ഇത്രയും കാലം കായ്ക്കാതെ മുറ്റത്തന്നെ ഇങ്ങനെ ഈ ബുഷായ മാവും തയ്യൽ കായ്ച്ച് നിന്നപ്പം ഇതിപ്പോൾ ഒരു ബഡ് മാവ് പോലെ ഉണ്ടല്ലോ, പക്ഷേ ബഡല്ല. അപ്പോൾ നല്ല ചെടി പോലെ പൂവിട്ട് നിന്നപ്പോൾ നല്ല കാണാൻ ഭയങ്കര സന്തോഷവും ഒക്കെ ഉണ്ടായിട്ടോ പൂവിട്ടപ്പോൾ. അപ്പോൾ ഞങ്ങളിത് കഴിഞ്ഞ കൊല്ലമാണ് ചെയ്തത്. അപ്പോൾ ഈ കൊല്ലം റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറെ സ്ഥലത്തും ചെറിയൊരു പൂവ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും മസ്റ്റ് ഫലം കിട്ടും. ഏകദേശം കായ്ക്കാനായ മാവുകളൊക്കെ ഉണ്ടല്ലോ, എന്നിട്ട് കായ്ക്കാനായ മാവുകൾ കായ്ക്കാതെ നിൽക്കുമ്പോൾ നമ്മൾ ഈ ട്രിക്ക് പ്രയോഗിച്ച് നോക്കുക, എന്തായാലും ഫലം കിട്ടുന്നതാണ് ഞാൻ ഗ്യാരണ്ടി. കാരണം ഇതുവരെ കായ്ക്കാത്ത മാവ് ഞങ്ങളിങ്ങനെ ചെയ്തതിന് ശേഷം പിറ്റേ കൊല്ലം കായ്ച്ചത് കാണുമ്പം അത് നമുക്ക് ഇതുകൊണ്ട് തന്നെയാണ് കായ്ച്ചത് എന്ന് മനസ്സിലാക്കാം, പൂവിട്ടത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ബൈ.